അപ്പോൾ ഗൈസ്, ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ കുറേ നാളായി ഞങ്ങളുടെ ഒരു വീഡിയോ ചെയ്യണം വിചാരിച്ചിട്ട് ഗൈസ്. അത് നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു സംഭവം തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ, നമ്മളെ വീടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഗൈസ്. നേരെ കാണുന്നത് നല്ല പാടങ്ങളും അടിപൊളി ഒരു വ്യൂ ആണ്. കല്ല് കളിക്കണം എങ്ങനെയാണെന്നറിയോ? ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടും പൊടി. പണ്ടൊക്കെ കല്ല് കളിക്കും ഇങ്ങനെ ഇടും. എന്നിട്ട് ഇങ്ങനെ ഇത് കിട്ടുമോ? ഇങ്ങനെ ഇങ്ങനെ എടുക്കില്ലേ സോ?
കൈ ഇതെന്താണ് എന്റെ ചെരുപ്പ് വഴുതി പോണു.
അവിടെ അതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. അത് സിറ്റ് ഔട്ട് ആ കാണുന്നത്.
ഇതോ?
ഇത് ഹാള്. അപ്പോൾ കേസ്, അപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്ഡേഷനായിട്ട് വന്നാണ് അതൊന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും ആ അതൊക്കെ റൂമാണ്.
റൂമായത്.
അപ്പോൾ പൊടിമോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവള് നമ്മുടെ സ്ഥലത്തിൻ്റെ അവിടെ വീട് കെട്ടുന്ന അവിടെ പോവാൻ വേണ്ടിയിട്ട് വന്നാണേ.
റൂമാണ് മാമ.
അതെ, അപ്പോൾ അവള് ഏതൊക്കെ റൂമാണോ ഇവിടെ എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അത് ബാത്റൂം.
ഇതും റൂം.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഞങ്ങളുടെ സ്ഥലം കാണാൻ വേണ്ടി വന്നിരിക്കണം. ഓ സോറിടാ മുട്ടിയാ. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവിടെ സൗ അനുമോളൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ആ വഴിയും കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വരാം. ഇപ്പുറത്തെ ഒരു റോഡുണ്ട് കേട്ടോ, ഇതിൽ കൂടെ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്ഥലം അല്ലേ സൗ? ഞങ്ങൾ അനുമോളെ ഞങ്ങളപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീട് പണി തുടങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് ആൾ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് അവിടെ അത് ഏട്ടൻ്റെയാണ്, അവിടെയൊക്കെ ചെത്തിക്കോരി ഇവിടെ എല്ലാം ചെത്തിക്കോരി. ഇത് ഞങ്ങളുടെ കറണ്ടിൻ്റെ ഷെഡാണ് കേട്ടോ. അപ്പോൾ സൗ ഇവള് അനു പൊടി പറയണേ ഏതാ ആ ഇതൊക്കെ ഏതാണ് നമ്മുടെ റൂമുകൾ എന്നൊക്കെ ചോദിക്കണു. പോടാ അനു പൊടി. അപ്പോൾ പൊടിമോൾക്ക് കാണിച്ചു കൊടുക്കാൻ പോണ. അനു പോണാ? അനു പോയി നോക്കടാ അനു.
ഇതോ?
അപ്പുറത്തേക്ക് പൊടി. ഇത് ഇങ്ങോട്ട് പറ.
ഇത് എന്താണ്?
ഇതെന്താണ്?
Sit out.
ആ, ഇത് സിറ്റ് ഔട്ട്.
അടുത്തത്
ഇങ്ങോട്ട് വാ. ഇത് നമ്മുടെ ഹോൾ.
ഇതോ? ഹോൾ.
ഹോളും ഡൈനിങ്ങും ഒരുമിച്ച്.
ഇതോ?
ഇവിടെ സ്റ്റെയർ വരും, സ്റ്റെയർ കേസ് ഇവിടെ.
അപ്പൊ അത് വലിയ ഇതല്ലേ?
ഓക്കെ.
ബെഡ്റൂം മേലേക്കുള്ളത്.
ഇത് അടുക്കള.
എന്താ അടുക്കള? ഇതോ?
ഇത് ടോയ്ലറ്റ്. ഇത് റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്.
ഇതോ?
ഇവിടെ ഒരു ബെഡ്റൂം, അതൊരു ബെഡ്റൂം.
ഇതോ? ബാത്റൂം.
ഇതും ടോയ്ലറ്റ്. ഇത് ഈ റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇത് ഈ റൂമിന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. പോരെ?
അമ്മായി എന്നെ ഇവിടെ ഇരുത്തുവാ.
അല്ല, എഗ്രിമെന്റ് വെച്ചാൽ അപ്പൊ തന്നെ കയറുമോ?
തൂങ്ങ്,
ആ, ഒരാഴ്ചനുള്ളിൽ കയറും.
തൂങ്ങിക്കോ.
ഓർഡർ സ്റ്റാർട്ടാവണ്ടേ?
കൈ
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒക്കെ ചോദിക്കാൻ പറ്റുമോ?
ഇതെന്താണ് എന്റെ ചെരുപ്പ് വഴുകി പോണു?
നമ്പറൊന്നും വേണമല്ലേ? അതിൽ നോക്കിയാൽ തട്ടയും വെള്ളം
വരുമ്പോ തന്നെ മുറിച്ചാ സൂപ്പറായി.
ഒരു നിലയാണ്, ഒരു നിലയാണ്.
എന്നെ ഇരുത്തുവോ?
ഏ
ഓക്കെ,
വരും കൂട്ടനെ ഇരുത്തു.
അനുവാടാ, അനുവാ വാ, മാമൻ്റെ അടുത്ത് നിൽക്ക്, ഇവിടെ നിൽക്ക്.
ഇവിടെ നിക്ക്, മാമൻ്റെ അടുത്ത് നിക്ക്. പോ.
ചവിട്ടട്ടെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ കുറേ നാളായി ഞങ്ങളുടെ ഒരു വീഡിയോ ചെയ്യണം വിചാരിച്ചിട്ട് ഗൈസ്. അത് നമ്മുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക ഒരു സംഭവം തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. ഞങ്ങൾ അതായത് ഇപ്പോൾ കണ്ടില്ലേ, പൊടിമോളും അനുമോളും വന്നപ്പോൾ ഞങ്ങൾ സ്ഥലം വാങ്ങിയിട്ട് തറയിട്ടിട്ട് കുറേ ആയിട്ട് ഗൈസ്. അപ്പോൾ വീട് കെട്ടിയിട്ടില്ല. ഇപ്പോൾ ലൈഫ് മിഷനിൽ നമുക്ക് ജനറൽ വിഭാഗത്തിന് എന്താ പറയുക 4 ലക്ഷം രൂപ ലോണ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഗഡു ഞങ്ങൾക്കിപ്പോൾ പാസ്സാവാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കടലാസും കാര്യങ്ങളൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അടുത്തത് ഞങ്ങളുടെ സ്വപ്നമായിട്ടുള്ള ഞങ്ങളുടെ വീട് എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ 10-30 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് തന്നെയാണ് താമസം. പക്ഷേ ഒരുപാട് എൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ടുള്ളൊരു കൂട്ടായ്മയിൽ ഞങ്ങൾ ചെറിയ കുറച്ച് സ്ഥലം വാങ്ങാൻ പറ്റി. അതിൽ ഇതാ ഞങ്ങൾ തറയൊക്കെ ഇട്ടു കേട്ടോ ഗൈസ്. ചെറിയൊരു വീട് കെട്ടാന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാനാണ്.
ഞാൻ ഇടക്ക്
പൊടിനെ എറുമ്പ് കടിക്കണു കേട്ടോ.
ചാട്.
ഓ താത്തട്ടെ.
അമ്മച്ചി. ആ
അപ്പൊ അവള് മാവിന്റെ ഈ കൊമ്പിലില്ലേ കേറിയിട്ട് അവള് ഇരിക്കണം പറഞ്ഞാട്ടാ. അപ്പൊ എറുമ്പ് കടിച്ചപ്പോ തന്നെ ഇറങ്ങിപ്പോയി. ഇല്ലടാ അതിന്.
അതാ അതാ
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു വീട് എന്നുള്ളത് ഞങ്ങളുടെ ശരിക്കും പറഞ്ഞ ഒരു സ്വപ്നമാണ് കേട്ടോ. എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ ഒരു സ്വന്തമായിട്ടൊരു വീട് എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3-4 കൊല്ലം മുമ്പ് ഞങ്ങൾ ഈ പാലക്കാട് കണ്ണാടിയിൽ ഉള്ള ചെറിയൊരു ചെന്തിരങ്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ കേസ്. അപ്പോൾ അവിടെ ചെറുതായിട്ട് ഒരു 3.5 സെൻറ്റ്, ഒരു 7 സെൻറ്റ് പ്ലോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പകുതി പകുതി ഞാനും എൻ്റെ ഏട്ടനും കൂടിയിട്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി വാങ്ങി. അപ്പോൾ അതിൽ തറയൊക്കെ കെട്ടിയിട്ട് ഇരിക്കാൻ കേട്ടോ.
എന്താണ് കേട്ടെ, അവള് നീ ഉറങ്ങാൻ വന്നാണ് വണ്ടിയിൽ. അപ്പോൾ ഇവിടെ ഞാൻ, എൻ്റെ അനുമോള്, ദാ സൗ ബാക്കിലുണ്ട്, പൊടിമോളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഈ സ്ഥലത്തിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇവിടെ ചെത്തി വൃത്തിയാക്കാൻ വേണ്ടി ആളെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അത് അവർ വന്ന് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിനി ലൈഫ് മിഷൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ലോണ് പാസ്സായി വീട് കെട്ടുന്നതിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ട് വീഡിയോ, അതായത് നമുക്കിപ്പോൾ ലോണ് കിട്ടുന്നതും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ വീട് പണി ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കുക എന്നുള്ളൊരു എന്താ പറയുക, അതിലൊരു ആഗ്രഹത്തിലാണ് ഈ വീഡിയോ തുടങ്ങുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. വീടൊരു വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക അല്ലേ സാർ? ഇതാണ് ഞങ്ങളുടെ ബാക്കിൽ കാണുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ഞങ്ങളുടെ സ്ഥലം, ചെറിയൊരു പ്ലോട്ടാണ്.
ഇത്രേ ഉള്ളു പ്ലോട്ട്.
അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ എന്താ പറയുക വീട് കെട്ടാൻ വേണ്ടി പോണത്. അപ്പോൾ അനുവും പൊടിയും വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നു എന്നുള്ളൂ കേട്ടോ ഗൈസ്, അല്ലേ?
കമ്പ്യൂട്ടർ
അവർ കമ്പി ആ നല്ല ആളാണ്.
എന്താണ്
അത് പിടിച്ച് കിടക്കണ്ട, അത് തൂണ് വെട്ടാനുള്ളതാണ്.
അത് പറഞ്ഞ?
തൂണ് അവിടെ ഒരു ഭിത്തി വരും, തൂണ് വരും.
ഭിത്തി, മറ്റേ തൂണില്ലേ, സിറ്റ് ഔട്ടില്ലേ,
അപ്പോൾ പൊടി അതിലൊക്കെ പിടിച്ച് കിളക്കാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവർ വന്നതുകൊണ്ട് വന്നാണ് കേട്ടോ. കുട്ടികൾ വന്നപ്പോൾ ഒരു സന്തോഷം, അവർക്ക് സ്കൂൾ തുറക്കുകയാണ്.
ചെവി ഒരു വ്യത്യസ്തമായ ചെവി.
അതെ, വ്യത്യസ്തമായ ചെവിയില്ലേ. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ, നമ്മളെ വീടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഗൈസ്. നേരെ കാണുന്നത് നല്ല പാടങ്ങളും അടിപൊളി ഒരു വ്യൂ ആണ് ആ ഭാഗത്തൊക്കെ. അവിടെ ഒരു എന്താ പറയുക, ഈ ഭാഗത്തൊരു ഈ നേരെ കാണുന്നത് ഒരു വായനശാലയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീടാണ് കേട്ടോ ഗൈസ്, ചെറിയൊരു വീടാണ്. ലൈഫ് മിഷൻ കിട്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇനി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ അല്ലേ, പോരെ. അപ്പോൾ ഇനി പണി തുടങ്ങുമ്പോൾ നമുക്ക് കാണിക്കാം അല്ലേ. സോ ഞങ്ങളിനി ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്. അപ്പോൾ ഇവിടെ ബോർവെൽ അടിക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye. Tata പറ പൊടി, ബൈ ബൈ പറ. ഈ പൊടിമോളില്ലേ, പൊടിമോള് യൂട്യൂബർ ആകട്ടാ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വെച്ചാൽ ഈ മുഖം ഇനി എപ്പോഴെങ്കിലും നല്ലൊരു യൂട്യൂബറായി കാണാം. പൊടി കാണിക്ക്.
ഞാൻ
ശരി ശരി, ടാറ്റ. അവള് കല്ല് കളിക്കാണ്, അവള് കല്ല് കളിക്കണമെന്ന് എടുക്കാം. നമുക്ക് കല്ല് കളിക്കാം. എന്നാ എന്തായാലും ഇവിടെ കല്ലുണ്ടല്ലോ, പിടിക്ക്. കല്ല് കളിക്കാം, കല്ല് കളിക്കാം. അനു
ഓടിക്കാൻ എന്നെ അറിയോ കളിക്കാൻ?
പൊടിക്കറിയോടാ?
അറിയാം, പക്ഷെ മറന്നു.
ഏ
മറന്നു.
മറന്നാ?
അയ്യോ, ഇങ്ങനെയൊന്നല്ല.
എനിക്കറിയാല.
പക്ഷെ കല്ല് കളിന്ന് കേട്ടിട്ടുണ്ട്.
അല്ല.
കല്ല് കളിക്കണം. അത് എങ്ങനെയാണെന്നറിയോ? ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടും പൊടി. പണ്ടൊക്കെ കല്ല് കളിക്കും, ഇങ്ങനെ ഇടും. എന്നിട്ട് ഇങ്ങനെ ഇത് കിട്ടുമോ? ഇങ്ങനെ ഇങ്ങനെ എടുക്കില്ലേ സൗ? ഇങ്ങനെ ഇതെങ്ങനെ എടുക്കുന്നത്?
ആദ്യം ഒരെണ്ണം.
ആ,
ആ, എനിക്ക് മനസ്സിലായി.
എല്ലാം ഒരെണ്ണം ഒരെണ്ണം എടുക്കണം.
പിന്നെ രണ്ടെണ്ണം, പിന്നെ രണ്ടെണ്ണം.
എന്നിട്ട് പിന്നെ അടുത്ത റൗണ്ടിൽ രണ്ടെണ്ണം രണ്ടെണ്ണം.
അയ്യോ കിട്ടണില്ല. അയ്യേ, ഞങ്ങൾക്ക് കിട്ടില്ല അടക്കെ. കല്ല് കളിക്കാൻ എനിക്കറിയില്ല, മറന്നുപോയി.
ആ, എല്ലാരും പോലും ഫോണാണ്.
അയ്യടാ, മാമനൊന്നും അധികം ഫോൺ നോക്കില്ല, ഇവരാണ് ഫോൺ നോക്കുന്നത്.
ഫോൺ നോക്കൂലോ, ഞാൻ TV മാത്രം നോക്കണു, പിന്നെ ഫോൺ നോക്കണ നിർത്തിട്ടാ. വെറുതെ വലിയ ആൾമേടി കാണിക്കണ്ട.
ഓക്കെ, ഇവള് ഫുൾ ടൈം ഫോൺ നോക്കണ്ട. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇവളുടെ അമ്മയൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഇപ്പോൾ ഇവള് ഫോൺ നോക്കണ്ട, TV മാത്രം.
ഒന്നുമല്ല, ഫോണിലത്തെ ഭൂതം വന്നിട്ടാ ഞാൻ പേടിച്ചിട്ടിരിക്കണത്.
ആ, ഒരു വീഡിയോ ഉണ്ടായിരുന്നേ, ആ ഭൂതം വന്നിട്ട് ഫോൺ നോക്കുന്നവരെ എന്നൊക്കെ പറയില്ലേ. അതിനുശേഷം ഇവള് ഫോൺ നോക്കല് കമ്മിയായി. ഇല്ലടാ പൊടി.
പോയി.